ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഫാൻസി ടൈപ്പിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നെറ്റ് കോട്ടായിൽ വന്നിട്ട് ഡിസൈൻ ബ്ലൗസോട് കൂടിയിട്ട് വരുന്ന സെയിം തന്നെ ബ്ലൗസ് പീസിൽ വരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. 6 ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളിയൊരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എന്നാലാണ് നമുക്ക് ഇതിൻ്റെ പ്രയോജനം എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇന്നാണ് നമ്മുടെ ഗീവ് അവയുടെ നറുക്കെടുപ്പ് വരുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു ലൈറ്റായിട്ട് വരുന്നൊരു ചിക്കു ഷെയ്ഡ്. ഇത് നമുക്ക് ചർച്ചിലെ എന്താവശ്യങ്ങൾക്കും അതുപോലെ തന്നെ അവർ കല്യാണ ഫംഗ്ഷനൊക്കെ ആണെങ്കിലും നമുക്ക് കൊടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. കാരണം ഇതിനകത്ത് നിറയെ ഒരു സീക്വൻസ്, ഒരു ഗിൽറ്റ് വർക്കാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് ഈ സാരി വരുന്നത്. അതിൻ്റെ സാരി പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ദാ ഈ ഒരു ടാസിൽസ് ആണ് വരുന്നത് സാരിയിൽ ഫുൾ ഇത്രയും നല്ല കട്ടിക്ക് വരുന്നൊരു ടാസിൽസ്. ഇതാണ് കേട്ടോ സാരിയിലെ ഡിസൈൻ വരുന്നത്. ഡിസൈൻ ഇത് വരും. അതുപോലെ തന്നെ ഈ ഒരു ഗിൽറ്റ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ സെയിം തന്നെ കളറിൽ വരുന്ന നെറ്റ് കോട്ടായിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 599 ആണ് റേറ്റ് വരുന്നത്. 6 ഷെയ്ഡുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കിക്കേ, ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളർ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഏത് പ്രായക്കാർക്ക് കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. കാരണം സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതാണ് നിറയെ ടാസിൽസ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. 5.5 മീറ്ററിൽ കൂടുതലാണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് അത്യാവശ്യം 3/4 സ്ലീവും ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇത്രയാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല വീതിയോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. അതുകൊണ്ട് തന്നെ 3/4 സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുണ്ട്. 599 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു പീച്ച് ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ടും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതാണ് ഈ സാരിയുടെ പ്രത്യേകത. കാരണം ഈ ഒരു ഗ്ലേസിങ്ങും ഗിൽറ്റ് വർക്കും ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഫാൻസി സാരി ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഈ സാരി കൊടുത്തു കഴിയുമ്പോൾ എന്ത് സൂപ്പറായിരിക്കും എന്നറിയോ, നല്ല ഭംഗിയാണ് കാണാൻ. 599 റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. എല്ലാത്തിൻ്റെ ഞാൻ അടുത്ത് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു സ്റ്റോൺ വർക്ക് പോലെ തോന്നത്തുള്ളൂ കേട്ടോ. ഗിൽറ്റ് വർക്കാണ്, എന്നാലും നല്ലൊരു സ്റ്റോൺ വർക്ക് പോലെ തോന്നത്തുള്ളൂ. പിന്നെ ഇത് ഫസ്റ്റ് വാഷ് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് വരുന്ന ആ ഒരു ഗിൽറ്റിൻ്റെ ആ ഒരു ഇത് പൊക്കോളും കേട്ടോ. അത് പിന്നെ ഇരിക്കത്തില്ല. ആ ഒരു ഇത് സ്പ്രേ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ദേഹത്തോട്ടൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വരുന്നത്. അത് ആ ഫസ്റ്റ് വാഷിൽ തന്നെ അത് പൊക്കോളും. ഇത് ഇളകി പോകത്തുമില്ല കേട്ടോ. ആ സ്പ്രേയിൽ ആ വരുന്നത് മാത്രമാണ് അങ്ങനെ ദേഹത്തോട്ട് നമുക്ക് പിടിക്കുന്നത്. ഇതാ ബ്ലൗസ് പീസ്, 599. നെക്സ്റ്റ് ഇതാ ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ഇതെങ്ങനെ വരും.
നല്ല കട്ടിയുള്ളൊരു സാരിയാണ് കേട്ടോ. നല്ലപോലെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്നും കിടക്കും. എന്നാൽ അത്യാവശ്യം നല്ല കട്ടിയുണ്ട് താനും. ഒരുപാട് ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ സാരി. അത്യാവശ്യം കട്ടിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാ ബ്ലൗസ് പീസ്. 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും കേട്ടോ. ഒരു ലൈറ്റായിട്ട് വരുന്നൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ സാരിയാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. 599 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സാരി സെയിം ആണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ച ബ്ലൂ കളറിൽ ആ ഒരു പേസ്റ്റൽ ബ്ലൂവിൽ സാരി വരും. ടാസിൽസ് മാത്രമേ വരുന്നുള്ളൂ. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ ഒരു 3 ഷെയ്ഡുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കോൺട്രാസ്റ്റ് ബ്ലൗസ് വരും. ഏതാണോ സാരിയുടെ കളർ വരുന്നത് അതായിരിക്കും ഈ കോൺട്രാസ്റ്റ് ബ്ലൗസിൽ എംബ്രോയിഡറി വർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. അതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് തന്നെയാണ്, 599. നെക്സ്റ്റ് വരുന്നതും ഞാൻ ആദ്യം കാണിച്ച ആ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് കളറിലാണ് കോൺട്രാസ്റ്റ് വരുന്നത്. ഏതാണോ സാരിയുടെ കളർ വരുന്നത് അതാണ് എംബ്രോയിഡറി വർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 599 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇതിന് ടാസിൽസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് ഈ ഒരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗിൽറ്റ് വർക്കാണ് സാരിയിൽ വരുന്നത് കേട്ടോ. നെറ്റ് കോട്ട തന്നെയാണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. സാരിയിലെ സെയിം കളറിലെ എംബ്രോയിഡറി വർക്ക് വരും. സെയിം റേറ്റ് ആണ്, 599. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഗിവ് അവേ നറുക്കെടുപ്പാണ് കേട്ടോ. ഞാൻ 15 ദിവസത്തെ കമന്റിൽ നിന്ന് 15 പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പേരുകളാണ് ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നറുക്കെടുക്കാം. ആരാണ് ആ ഭാഗ്യവതി എന്ന് നോക്കട്ടെ കേട്ടോ. പ്രിയത എന്നാണ് കേട്ടോ പേര്. പ്രിയത ശ്രീരാജ് എന്നാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മെയിൽ ID ആയിട്ടൊന്നും ഇല്ലായിരുന്നു. പ്രിയത ശ്രീരാജ് എന്നാണ് പേര് വരുന്നത്. കൺഗ്രാറ്റ്സ് പ്രിയത. പിന്നെ നമ്മളെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഒരു ചുരിദാർ സെറ്റാണ്, വിത്ത് ലൈനിങ് ഉൾപ്പെടെ ഉള്ളതാണ് കേട്ടോ. 1050 രൂപ റേറ്റ് വരുന്നൊരു ചുരിദാർ സെറ്റാണ്. നിങ്ങൾക്ക് ഇനി ചുരിദാർ ഇടുന്ന ആളല്ല എങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. സാരിയാണ് വേണ്ടതെങ്കിൽ നമ്മളങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാം ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.